കോതമംഗലം ടൗണിലെ പോളിംഗ് ബൂത്തുകളിൽ മികച്ച പോളിംഗാണ് രേഖപ്പെടുത്തിയത്. രാവിലെ വലിയ തിരക്ക് അനുഭവപ്പെട്ട ശേഷം ഉച്ചയ്ക്ക് തിരക്ക് കുറഞ്ഞു. വീണ്ടും വൈകുന്നേരം വോട്ടർമാരുടെ ക്യൂ പ്രത്യക്ഷപ്പെട്ടിരുന്നു.
കോതമംഗലം ടൗണിലെ പോളിംഗ് ബൂത്തുകളിൽ മികച്ച പോളിംഗാണ് നടന്നത്. കന്നി വോട്ടർമാരുൾപ്പെടെ വോട്ടെടുപ്പിൽ വലിയ താൽപര്യം കാണിച്ചു. പലപ്പോഴും ക്യൂ നിന്നവരുടെ എണ്ണത്തിൽ സ്ത്രീകളായിരുന്നു കൂടുതൽ. വോട്ട് ചെയ്യേണ്ടത് പൗരന്റെ കടമയാണെന്നും പാഴാക്കരുതെന്നുമുള്ള ഓർമ്മപ്പെടുത്തലാണ് ബൂത്തുകളിൽ നിന്നുണ്ടായത്.
വോട്ട് ഒരിക്കലും മിസ്സാക്കാൻ പാടില്ല. ഒരു മ- ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ, ഒരാളുടെ ഏറ്റവും വലിയ ഒരു സംവിധാ അവകാശമാണ്, മൗലിക അവകാശമാണ് വോട്ട് എന്നുള്ളത്. അത് ചെയ്തിരിക്കണം, മസ്റ്റായിട്ടും ചെയ്തിരിക്കണം.
അത് ചെയ്തില്ലെങ്കിൽ പിന്നെ എന്നാ?
ആ, അത് ചെയ്തില്ലെങ്കിൽ പിന്നെ മനുഷ്യന് അത് ഒരു ഇതല്ല. അത് നമ്മുടെ രാജ്യത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരിക്കലും ചെയ്- ചെയ്തിരിക്കണം, വോട്ട് ചെയ്തിരിക്കണം.
കോതമംഗലം സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ബൂത്തിൽ ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ വോട്ട് രേഖപ്പെടുത്തി. News desk K C V news.